ഇന്ന് നമുക്ക് നല്ലൊരു cleanser ഉണ്ടാക്കിയെടുക്കാം. cleanser എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്യാനായിട്ട്. കാരണം സ്കിന്നിൽ നമ്മൾ സോപ്പ് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർ ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ്, ഡേർട്ട് അല്ലെങ്കിൽ സ്വെറ്റ് ചെയ്തത് ഇതൊക്കെ കൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ പോഴ്സ് അടച്ച് കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ cleanser വെച്ചിട്ട് നന്നായിട്ട് അത് ക്ലീൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അത് സ്കിന്നിന് പോർസ് ഓപ്പൺ ചെയ്യാനും ഡേർട്ട് മുഴുവൻ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ സോപ്പ് വെച്ച് വെള്ളം വെച്ച് വാഷ് ചെയ്യുമ്പോൾ അത് ഡേർട്ട് കംപ്ലീറ്റായിട്ട് റിമൂവ് ആവില്ല. അതിപ്പോൾ നമ്മുടെ ഓയിലി സ്കിന്നിനായാൽ പോലും അതും ഈ പറഞ്ഞ മാതിരി കണ്ടിന്യൂസ് നമ്മൾ വാട്ടർ യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ഓയിൽ വരുമ്പോൾ ആൾക്കാർ വാട്ടർ കൂടുതൽ യൂസ് ചെയ്യും. അപ്പോൾ എന്തുണ്ടാവും, ആ ഓയിൽ മുഴുവൻ ഡ്രൈൻ ഔട്ട് ചെയ്തിട്ട് പിന്നെയും പിന്നെയും കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് കൂടുതലാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ക്ലെൻസറാണ്. cleanser പല ടൈപ്പ് ഉണ്ട്. ഇത് ജെൻറ്റിൽ വാട്ടർ ബേസ്ഡ് ക്ലെൻസറാണിത്. സോപ്പ് ബേസ്ഡ് ഉണ്ട്. അതാണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം വെച്ചിട്ട് തന്നെ വാഷ് ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം വെച്ച് വാഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് മേക്കപ്പ് ഇടണമെങ്കിൽ ഇടാം. ഇനി മേക്കപ്പ് ഇട്ട് വന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിലും അതും സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കും. വളരെ നാച്ചുറലായിട്ട് 100% നാച്ചുറലായിട്ടുള്ള ഒരു ക്ലെൻസറാണിത്. ഇതാണ് നമ്മുടെ ഫോർമുല. അപ്പോൾ നമുക്ക് ഇതിൽ orange peel വാട്ടർ, ഓറഞ്ച് നമ്മൾ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വാട്ടർ എടുക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. ഇത് ഡേർട്ട് റിമൂവ് ചെയ്യാൻ, ഓയിൽ റിമൂവ് ചെയ്യാനൊക്കെ ഒത്തിരി നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് orange peel. നമുക്കറിയാം, നമ്മൾ orange peel ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേഷ്യലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മുഖത്ത് എപ്പോഴും ഒരു ബ്രൈറ്റനിങ് റിസൾട്ട്, ഒരു എഫക്റ്റ് കൊണ്ടുവരാനായിട്ട് അത് സഹായിക്കും. അതുപോലെ ഇതിൽ നമ്മൾ aloevera ജ്യൂസും അതുപോലെ തന്നെ oats പൗഡറും. ഈ oats പൗഡർ നമുക്ക് ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനും അതുപോലെ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇറിറ്റേഷൻസ് ഒക്കെ മുഖത്തുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട്, അപ്പോൾ ഏതെങ്കിലും സെൻസിറ്റീവ് സ്കിന്നിനൊക്കെ പറ്റിയ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ oats എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനും പറ്റിയ ബെസ്റ്റ് സാധനമാണ്. ഇനി ഇതിൽ നമ്മൾ ഇത്തിരി സർഫക്റ്റൻ്റ് പോലെയും അല്ലെങ്കിൽ എമിൾസിഫയറും പോലെയും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഡിസൈൽ ഗ്ലൂക്കോസൈഡ്. അപ്പോൾ അതാണ് ചെറിയൊരു സോപ്പിൻ്റെ എഫക്റ്റ് കൊടുക്കുന്നത്. പക്ഷേ അത് നമുക്ക് എമിൾസിഫയറായിട്ടാണ് ഇതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അത് ഒട്ടും ഹാർഷല്ല. നമുക്കിപ്പോൾ ഈവൻ നമ്മൾ ഈ ഡെസൈൽ ഗ്ലൂക്കോസൈഡ് വെച്ചിട്ട് ഒരു ഫേസ് വാഷ് ഉണ്ടാക്കിയാൽ പോലും അത് വെച്ചിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞ് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ശരിക്കും ഒരു സൂത്തനിങ് എഫക്റ്റ് നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു ഫ്രാഗ്രൻസ് ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആഡ് ചെയ്ത പ്രിസർവേറ്റീവ് എക്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള ജിയോഗാർഡ് ECT അല്ലെങ്കിൽ പ്രിസർവേറ്റീവ് എക്കോയാണ്. പിന്നെ ഓഷ്യൻ ഫ്രാഗ്രൻസ് ഓയിൽ, നിങ്ങൾക്ക് എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഈവൻ നമുക്കിത് കണ്ണിൻ്റെ അടിയിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലെൻസിങ് ജെല്ലാണിത്. ഇതിന് ഡ്രൈ ചെയ്ത ഓറഞ്ച് പീലാണ് നല്ലത്. ഓറഞ്ച് തൊലി ഡ്രൈ ചെയ്തെടുത്തിട്ട് എന്നിട്ട് അത് നമ്മളൊന്ന് സോക്ക് ചെയ്തെടുക്കണം വെള്ളത്തിൽ. അതിനുശേഷം നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അത് അടിച്ച് അതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കാം. ഓറഞ്ച് ജ്യൂസ് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ 50% ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനാവശ്യമുള്ളത് നമ്മൾ എടുത്തിട്ട് അതിനുശേഷം അതിലേക്ക് നമ്മൾ aloevera ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സന്താൻ ഗം ആവശ്യത്തിന് അളന്നെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. വെജിറ്റബിൾ ഗ്ലിസറിൻ ഇല്ലാത്തവർക്ക് സാധാരണ ഗ്ലിസറിൻ അല്ലെങ്കിൽ ഗ്ലിസറേറ്റ് ഉണ്ടെങ്കിൽ അതായാലും നല്ലതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് സമയം അത് അവിടെ വെക്കുക. കാരണം ജെൽ ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അല്ല, മിക്സ് ചെയ്ത് നന്നായിട്ട് അപ്പം തന്നെ ഉപയോഗിക്കണമെങ്കിൽ അപ്പം തന്നെ ഉപയോഗിക്കുകയും ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ അളന്നെടുക്കാം. ഇത് oats പൗഡറാണ്, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണിത്. ഇതിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ കിട്ടും. നല്ല കോസ്മെറ്റിക്സിന് വേണ്ടി വരുന്ന ടൈപ്പ് oats പൗഡർ അവൈലബിൾ ആണ്. ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇനി ഇതും അതുപോലെ തന്നെ പ്രിസർവേറ്റീവും അതുപോലെ എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ. ഞാനിതിൽ ഫ്രാഗ്രൻസ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ മുഖത്ത് വെക്കുന്നില്ലല്ലോ, നമ്മൾ കഴുകി കളയല്ലേ ചെയ്യുന്നത്, തുടച്ച് കളയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് അടച്ചു വെച്ചിരുന്നത് അതൊരു ചെറിയൊരു ജെൽ കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. സന്താൻ ഗം അധികം വേണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ എടുത്താൽ മതി. ഇത് എന്നിട്ട് നന്നായിട്ട് ഹാൻഡ് മിക്സർ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. അതുപോലെ തന്നെ pH അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളിതിലേക്ക് oats പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു കളറിലേക്കാണ് പിന്നീട് വരാം. നമുക്ക് ഇതിൻ്റെ ജ്യൂസ് ഓറഞ്ച് പീലിന് പകരം നമുക്ക് എന്തും എടുക്കാം, അത് ഏത് ഹെർബ്സ് വേണമെങ്കിലും നമുക്ക് ജ്യൂസായിട്ട് എടുക്കാവുന്നതാണ്. എനിക്ക് pH അധികം അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നില്ലായിരുന്നു. കാരണം ഇതിൽ ഡെസൽ ഗ്ലൂക്കോസ് ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ pH കുറച്ച് കൂടി നിൽക്കും. പക്ഷേ അതിൻ്റെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ pH അതിനനുസരിച്ച് കുറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെർഫെക്റ്റായിട്ട് തന്നെ pH കിട്ടിയായിരുന്നു. ഇതൊരു ബോട്ടിലേക്ക് പകർത്തി നമ്മൾ ഡ്രസ്സിങ് ടേബിളുമേയോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ഉപയോഗിക്കാം. അപ്പോൾ എന്ത് സാധനവും, ഇപ്പോൾ ഏറ്റവും കട്ടിയായിട്ട് നമുക്ക് തോന്നുന്നത് ലിപ്സ്റ്റിക്, ഐലൈനർ പോലെയുള്ള സാധനങ്ങളല്ലേ. ഇതിപ്പോൾ ഞാൻ ലിപ്പ് ലൈനറാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ഹാർഡാണ് അത് പോകാനായിട്ട്. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകാം. അപ്പോൾ ജസ്റ്റ് ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ടിഷ്യൂ അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സ്പോഞ്ചോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് gel based cleanser. ഇനി നമുക്ക് ഫോം ബേസ്ഡ്, അതായത് ഫോം വരില്ലേ, അതുപോലെയുള്ള ക്ലെൻസേഴ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ വെച്ചിട്ട് തന്നെ വാഷ് ചെയ്ത് കളയണം. ഇത് മെയിനായിട്ട് മേക്കപ്പ് റിമൂവൽ അല്ലെന്ന് വെച്ചാൽ ഡേർട്ട് റിമൂവൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു വീട്ടിൽ തന്നെ. അപ്പോൾ നമുക്ക് ഫേസിൽ വെള്ളം ഒഴിച്ച് വാഷ് ചെയ്യുന്നതിന് പകരം ഡേർട്ടും പോർസൊക്കെ തുറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് ഇതുപോലെയുള്ള ക്ലെൻസേഴ്സ് വെച്ചിട്ട് ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.